ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ മർത്ത്യജന്മം എന്ന കീർത്തനാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും കണ്ണൻ്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. കണ്ണൻ്റെ തൃക്കാൽക്കലമരുവാൻ എപ്പോഴും തുളസീദളമായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ ദേഹത്തെ പുണരുവാനെപ്പോഴും പീതാംബരമായെന്തേ ഞാൻ പിറന്നതില്ല. സ്വർണക്കിരീടത്തിൽ നിരന്നങ്ങു നിൽക്കുവാൻ മയിൽപ്പീലിയായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ മാറിയിലെ വനമാലയാകുവാൻ വനമാല പൂക്കളായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ തിരുമൂടി മാലയായി മാറുവാൻ ഒരു പൂവായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ ഫാലത്തിൽ ഗോപിയായി മാറുവാൻ ഗോപിക്കൂറിയായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ കണ്ണിലെ അഴകായി മാറുന്ന അഞ്ജനമായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ കണ്ഠത്തിൽ അലങ്കാരമാകുന്ന കൗസ്തുഭരത്നമായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ തൃക്കരത്തിലലങ്കാരമാകുവാൻ കങ്കണമായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ കയ്യിലെ ആയുധമാകുവാൻ ഹസ്തായുധങ്ങളായെന്തേ ഞാൻ പിറന്നതില്ല. ചെഞ്ചുണ്ടിലെപ്പോഴും വേണുവായൂതുന്ന ഓടക്കുഴലായെന്തേ ഞാൻ പിറന്നതില്ല. കണ്ണൻ്റെ കാലിലെ ഭൂഷണമാകുവാൻ പൊന്നിൻ ചിലമ്പായെന്തേ ഞാൻ പിറന്നതില്ല.
എങ്കിലും കണ്ണാ ഞാൻ മർത്യകുലത്തിലായി ഏറ്റവും ധന്യയായി പിറന്നുവല്ലോ. കലികാലമുക്തിക്കായി കണ്ണനെ പുകഴ്ത്തുവാൻ എന്നുണ്ണി തന്നതാണീ പുണ്യ ജന്മം. കണ്ണനാമുണ്ണിയെ എന്നും പുകഴ്ത്തുവാൻ തന്നോരീ ജന്മം അതെത്ര ഭാഗ്യം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.